Hi everyone, welcome back to my YouTube channel. ഇന്ന് നമ്മൾ പോകുന്നത് കുടജാദ്രിയിലേക്കാണ്. രാവിലെ Mookambika ദേവീക്ഷേത്രത്തിലെത്തി സൗപർണികയിൽ സ്നാനവും ചെയ്ത് Mookambika ദേവിയെ വന്ദിച്ച് ഉച്ചയ്ക്ക് അവിടുത്തെ അന്നദാന പ്രസാദവും കഴിച്ചതിനു ശേഷം ഉച്ച തിരിഞ്ഞ് ഒരു 2 മണിയോടുകൂടിയാണ് നമ്മൾ കുടജാദ്രിക്ക് പുറപ്പെടുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഉച്ചയ്ക്ക് ശേഷം കുടജാദ്രിയിലേക്ക് പോകുന്നത്. അപ്പം എല്ലാവർക്കും ഈ കുടജാദ്രി യാത്രയിലേക്ക് സ്വാഗതം. രാവിലെ 5:30 മുതൽ നമുക്ക് ജീപ്പുകൾ ലഭ്യമാണ് കുടജാദ്രിയിലേക്ക്. അപ്പം ഞായറാഴ്ചയാണ് ഞങ്ങൾ പോയത് കുടജാദ്രിയിലേക്ക്. ഞായറാഴ്ച വളരെയധികം തിരക്കാണ്. അപ്പൊ രാവിലെ മുതൽ ജീപ്പുകൾ അവിടെ ചെന്നുകൊണ്ടിരിക്കുകയാണ്. പോയിട്ട് ഇറങ്ങുന്നു ആൾക്കാരെയും കൊണ്ട്. ഞങ്ങൾ ഉച്ചതിരിഞ്ഞ് 2 മണിയോടെയാണ് കുടജാദ്രിയിലേക്ക് പോകുന്നത്. അപ്പോൾ കുടജാദ്രിയിലേക്ക് ഞങ്ങൾ 7 പേരുണ്ടായിരുന്നു. ഞങ്ങൾ 7 പേര് ജീപ്പിൽ കുടജാദ്രിയിലേക്ക് പോവുകയാണ്. UDUPI ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൊല്ലൂർ മൂകാംബിക ദേവീക്ഷേത്രത്തിൽ നിന്നും കുടജാദ്രിയിലേക്ക് ജീപ്പിന് 40 കിലോമീറ്റർ യാത്രയുണ്ട്. ജീപ്പിലെ യാത്ര 40 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു സൈഡാണ് 40 കിലോമീറ്റർ, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി 80 കിലോമീറ്റർ വേണ്ടി വരും. നമ്മൾ ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് പുറപ്പെട്ടാൽ എന്തായാലും തിരിച്ചു വരുമ്പം ഒരു 7 മണിയാകും ക്ഷേത്രത്തിലേക്ക്. കാടിനുള്ളിലൂടെയുള്ള ഈ യാത്ര വളരെ മനോഹരമാണ്. മൂകാംബികയിൽ വന്നാൽ ഈ കുടജാദ്രി യാത്ര നടത്തിയാലേ അതിൻ്റെ പൂർണ്ണത കൈവരികയുള്ളൂ. മൂകാംബികയിൽ വന്നാൽ കുടജാദ്രിയിൽ പോവുക എന്നുള്ളത് അനിവാര്യം തന്നെ. ഇപ്പോൾ നമ്മൾ കുറച്ച് കടകളൊക്കെയുള്ള ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അവിടെ നിന്ന് ചെറിയ സ്നാക്സും അപ്പൊ ഭക്ഷണം കഴിക്കേണ്ടവർക്കൊക്കെ ഭക്ഷണം കഴിക്കാനുള്ള അവസരമൊക്കെ ഉണ്ട്. അത് രാവിലെ 5:30-ക്കും 6 മണിക്കൊക്കെ പോകുന്നവർക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ വണ്ടി നിർത്തി തരുന്നതാണ്. അവിടുന്ന് ഫുഡ് കഴിക്കാവുന്നതാണ്. വേനൽക്കാലത്തിന്റെ മുന്നോടിയായിട്ട് അന്തരീക്ഷം മുഴുവൻ പൊടി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പുല്ലുകളൊക്കെ കരിഞ്ഞുണങ്ങിയിരിക്കുന്നു. ഇപ്പോൾ നമ്മളിതാ ഫോറസ്റ്റിലേക്കുള്ള ആ പാർട്ടിലേക്ക് കയറുകയാണ്. അപ്പം ആദ്യമേ നമ്മൾ ചെക്ക് പോസ്റ്റിൽ ചെല്ലും. ചെക്ക് പോസ്റ്റിൽ ഒരാൾക്ക് 70 രൂപ വെച്ച് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ജീപ്പുകാരൻ പറഞ്ഞു ഞങ്ങൾ ഇപ്പം അടച്ചോളാം, അവസാനം ക്യാഷ് തരുമ്പോൾ ഒരുമിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. അവിടുന്ന് ഞങ്ങളിതാ ഫോറസ്റ്റിലേക്കുള്ള യാത്രയായി. അപ്പം മൺ റോഡ് തുടങ്ങിയാണ്, ഓഫ് റോഡ്. അപ്പോൾ ജീപ്പ് ഈ ഓഫ് റോഡിൽ കൂടിയാണ് പോകുന്നത്. ഓഫ് റോഡ് യാത്ര തുടങ്ങുകയാണ്. അപ്പം വളരെ ഇച്ചിരി കഷ്ടമാണ് നമ്മളുടെ യാത്ര ഇനി. എന്നാലും അതിനൊരു രസമുണ്ട്. പിന്നെ പുറകിലിരിക്കുന്നവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെന്നിടിക്കുകയും ഒക്കെ ചെയ്യും. ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്ക് അത്രയും പ്രശ്നമില്ല, ബാക്കിലിരിക്കുന്നവർക്കാണ് കൂടുതൽ പണി. പുറകോട്ട് തിരിഞ്ഞ് നോക്കിക്കൊണ്ട് വണ്ടി ഇരുന്നാൽ നമുക്ക് ആണെങ്കിൽ വൊമിറ്റിങ് ടെൻഡൻസി ഒക്കെ തോന്നും. അതുകൊണ്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് തന്നെ പുറകിലിരിക്കുന്നവർ നോക്കിയിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വേനൽക്കാല സമയത്ത് കുടജാദ്രിയിൽ പോകുന്നവർ കയ്യിൽ എപ്പോഴും ഒരു മാസ്ക് കയ്യിൽ കരുതണം. കാരണം വളരെയധികം പൊടിയാണ്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞുള്ള മുന്നോട്ടുള്ള യാത്രയാണ് നമ്മൾ ഈ കാണുന്നത്. മലകൾക്കിടയിലൂടെയുള്ള ഈ യാത്ര മഴക്കാലത്ത് ഈ സൈഡിലെല്ലാം പച്ചപ്പ് നിറഞ്ഞതായിരിക്കും. മഴക്കാലത്ത് വേറൊരു വൈബാണ് പ്രത്യേകം. നല്ല പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകൾ മഴക്കാലത്ത് വന്നാൽ കാണാൻ സാധിക്കും. മഴക്കാലം എന്ന് പറയുമ്പോൾ ഒരു നവംബർ വരെ എന്തായാലും ഇവിടെ പച്ചപ്പ് കാണും. ഡിസംബർ തൊട്ട് ഈ പുല്ലുകളെല്ലാം കരിയാൻ തുടങ്ങും.
അപ്പം മൂകാംബികയും കുടജാദ്രി യാത്രയൊക്കെയും നമുക്ക് മറ്റുള്ള യാത്രകൾ ചെയ്യുന്നതിനുള്ള ഒരു പ്രചോദനം കൂടിയാണ്. കാരണം പ്രകൃതിയെ കൂടുതൽ അടുത്തറിയാനും ഒരു ആ നേർത്ത തണുപ്പ് അനുഭവപ്പെടുന്നതും മനസ്സിനൊരു കുളിർമ, ഇതൊക്കെയാണ് കുടജാദ്രി നമുക്ക് നൽകുന്നത്. അപ്പൊ കുടജാദ്രി യാത്ര എപ്പോഴും നമുക്കൊരു ഓർമ്മയിൽ ഒരു നനുത്ത തണുപ്പ് നൽകുന്ന ഒരു കാര്യമാണ്. അപ്പം കുടജാദ്രി പോകാത്തവരുണ്ടെങ്കിൽ പോവുക. അപ്പൊ യാത്രകളെ ഇഷ്ടപ്പെടാത്തവർക്ക് യാത്രകൾ ഇഷ്ടപ്പെടുന്നത് ഇവിടെ വന്നതിന് ശേഷമായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കൽ പോലും യാത്രകളെ ഇഷ്ടപ്പെടാത്തവരും അവരും തീർച്ചയായും വന്നിരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് കുടജാദ്രി. നമ്മളിപ്പോൾ കുടജാദ്രിയിൽ എത്തിയിരിക്കുകയാണ്. ജീപ്പ് എത്തുന്നിടം വരെ. ഇനി അവിടെ നിന്ന് നമ്മൾ കാൽനടയായിട്ടാണ് ശങ്കരപീഠത്തിലേക്ക് പോകുന്നത്. അപ്പം താഴെ ജീപ്പ് പാർക്ക് ചെയ്യുന്നതിൻ്റെ അടുത്ത് തന്നെയായിട്ട് അമ്പലങ്ങളുണ്ട്. ആ ക്ഷേത്രത്തിനടുത്ത് തന്നെ ദേവി മൂകാസുരനെ കൊന്ന ശൂലമൊക്കെ കാണാം. അതിനടുത്ത് തന്നെ നല്ല തണുത്ത വെള്ളം ഉറവ വരുന്ന കുളവും ഒക്കെ കാണാം. ഇവിടെ നിന്ന് അങ്ങോട്ട് കുത്തനെ ഒരു ചെറിയ കയറ്റമുണ്ട്. അവിടെ നിന്നും നമുക്ക് നടന്നു പോകാവുന്നതുണ്ട്. ആർക്കും വളരെ പ്രായമായവർ വരെ വളരെ ഈസി ആയിട്ട് നടന്നു പോകുന്നത് കാണാം. ആദ്യമേ വരുന്നവർക്കാണ് ഒരു ഭയം, എന്തോരം ദൂരമുണ്ട്, വളരെ കഷ്ടപ്പാടാണല്ലോ എന്നോർത്ത് മനസ്സ് മടുത്തുകൊണ്ട് കയറുമ്പോഴാണ് ഇത് ഭയങ്കര കഷ്ടപ്പാടാണെന്ന് കരുതുന്നത്. നമ്മുടെ കൂടെ പല ഏജിലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരെല്ലാം തന്നെ കുടജാദ്രി കയറി. ആദ്യമേ ഒരു കുത്തനെ കയറ്റമാണ്. ആ കുത്തനെയുള്ള കയറ്റം നമ്മൾ വളരെ സ്ലോ ആയിട്ട് കയറുന്നതാണ് ഏറ്റവും നല്ലത്. അത് വളരെ വേഗത്തിൽ ചാടി കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് മടുക്കും. അതുകൊണ്ട് ആദ്യമേ കാണുന്ന കുത്തനെയുള്ള കയറ്റം പതിയെ കയറുക. അപ്പം മുന്നോട്ടുള്ള പിന്നീട് അങ്ങോട്ട് ഇത്രയും കുത്തനെയുള്ള കയറ്റമൊന്നുമില്ല. അപ്പൊ ഈ ആദ്യം കാണുന്ന കുത്തനെയുള്ള കയറ്റം കാണുമ്പോൾ ഇതാ അയ്യോ ഇതുപോലെയാണോ എന്നോർത്ത് എല്ലാവരും അപ്പം തന്നെ മടുക്കും. അതുകൊണ്ട് ആദ്യമുള്ള കയറ്റം വളരെ പതിയെ കയറുക. പിന്നീട് അങ്ങോട്ട് സുഗമമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. മലകൾക്കിടയിലൂടെയുള്ള ഒരു യാത്രയാണ്. അപ്പൊ മുന്നോട്ട് പോകുമ്പോൾ താഴെ കൊക്കയാണ്. അപ്പൊ താഴോട്ട് ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുകയാണ്. വളരെ രസകരമാണ് അവിടുന്ന് കാണുമ്പോൾ. വളരെ നല്ല ഫോട്ടോ വ്യൂ ആണ്. അപ്പം അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ വളരെ സ്പിരിച്വലിനോടൊപ്പം വളരെ വളരെ ആനന്ദകരവും വളരെ ഒരു റിലീഫുമാണ് നമുക്ക് കുടജാദ്രി യാത്ര. Mookambika ദേവി ക്ഷേത്രം, അവിടെ വന്ന് സൗവർണികയിൽ സ്നാനം ചെയ്യുക, ഗണപതി ഭഗവാനെ വന്ദിക്കുക, അവിടുന്ന് ഗരുഡ ഭഗവാനെ തൊഴുക, ദ്വാരപാലകന്മാരെ തൊഴുത് വീരഭദ്രസ്വാമിയും സുബ്രഹ്മണ്യ സ്വാമിയും വന്ദിച്ച് Mookambika ദേവി തൊഴുന്നു. ഉപദേവതകൾ ഒരുപാടുണ്ട്. ലിംഗേശ്വരൻ, വെങ്കടേശ്വരൻ, ആഞ്ജനേയ സ്വാമി, പഞ്ചമുഖ ഗണപതി, അങ്ങനെയെല്ലാം മറ്റു ഉപദേവതകളെല്ലാം തൊഴുത് അവിടെ നമ്മൾ കുടജാദ്രിയിലേക്ക് യാത്ര ചെയ്തിരിക്കുന്നു. കുടജാദ്രി, അപ്പൊ ആ കുടജാദ്രിയിലെ ശങ്കരപീഠത്തിലെത്തി ശങ്കര ഭഗവാനെ കാണുക എന്നുള്ളത്. അപ്പം ആദിശങ്കരാചാര്യൻ. അപ്പം കാശ്മീരിലെ ശാരദാപീഠത്തിൽ സർവജ്ഞപീഠം, ആ സർവജ്ഞപീഠം കയറിയ ആദിശങ്കരാചാര്യർ, അദ്ദേഹം മൂകാംബിയിൽ കുടജാദ്രിയിൽ തപസ്സിരുന്ന സ്ഥലം Sankara peedam.
അദ്വൈത മതസ്ഥാപകനായ ശങ്കരാചാര്യർ കേരളത്തിൽ കൊച്ചു ഗ്രാമമായ കാലടിയിൽ നിന്നും ഭാരതത്തിന്റെ നെറുകയിൽ കാശ്മീരിലെ ശാരദാപീഠത്തിലെ സർവജ്ഞപീഠം ഏറിയ വ്യക്തി. അദ്ദേഹത്തിന്റെ തപസ്സനുഷ്ഠിച്ച ആ ശങ്കരപീഠത്തിൽ കുറച്ച് നിമിഷങ്ങൾ ഇരിക്കാൻ സാധിക്കുക എന്നുള്ളത് തന്നെ വലിയ പുണ്യം. ഏറ്റവും കൂടുതൽ മലയാളികൾ കേരളത്തിന് പുറത്തെത്തുന്ന ക്ഷേത്രമാണ് Mookambika ദേവി ക്ഷേത്രം. ഏറ്റവും കൂടുതൽ മലയാളികൾ നിത്യേന സന്ദർശിക്കുന്ന ഏക ക്ഷേത്രമാണ്, കേരളത്തിന് പുറത്തുള്ള ഏക ക്ഷേത്രമാണ് Mookambika. എല്ലാവർക്കും നന്ദി, നമസ്കാരം.